പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയായ ഹെൽപ്പിംഗ് ഹാന്റിന്റെ ഉപജില്ലാതല ശില്പശാല നടത്തി സമഗ്ര ശിക്ഷ കേരളം അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി തയ്യാറാക്കുന്ന പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ് ചവറ ബിആർ സിയുടെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത് കെ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കുന്ന പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ഉപജില്ലാതല ശില്പശാലയാണ് ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു ഡോക്ടർക്കോ വിശദോ പറ്റുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രം അപകടം ഉണ്ടാകുന്നില്ല ഒരു അധ്യാപകന് വിശദം പറ്റിയാൽ തലമുറയ്ക്ക് മൊത്തം വിശദമായി പരിവർത്തനം ചെയ്യപ്പെടുമെന്നുള്ള ഒരു അഭിപ്രായം രൂപപ്പെടുത്തുന്നു ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ രാഷ്ട്രനിർമ്മാണ പ്രക്രിയ വിദ്യാഭ്യാസത്തിനുള്ള പങ്കിനെ അത് ഓർമ്മിപ്പിക്കുന്നതാണ് അതുകൊണ്ട് അധ്യാപകർ ഇപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം അധ്യാപകർ മാത്രമല്ല സമൂഹത്തിൽ എല്ലാവരും ജാഗ്രതയുള്ളവരായിരിക്കണം എങ്കിലും കൂടുതൽ കരുതൽ അധ്യാപകം ഉണ്ടാകണം താൻ വായിക്കുന്നത് താൻ മനസ്സിലാക്കുന്നത് താൻ ചിന്തിക്കുന്നത് താൻ പഠിക്കുന്നത് താൻ പഠിക്കാൻ ശ്രമിക്കുന്നതെല്ലാം കൂടുതൽ സത്യത്തിലേക്കുള്ള യാത്രയായിരിക്കണം എന്നുള്ള ബോധ്യത്തോടു കൂടി അത് കൂടുതൽ ശാസ്ത്രീയമായി ചേർത്ത് നിൽക്കുന്ന ബോധ്യത്തോടുകൂടി പഠിക്കാനും ഇടപെടാനും അധ്യാപകർ തയ്യാറായെങ്കിൽ നമ്മുടെ കുട്ടികളെ ശാസ്ത്രബോധമുള്ള രാഷ്ട്രബോധമുള്ള ഒരു ബോധമുള്ള ഒരു നല്ല ചിന്തയുള്ള നല്ല ബോധ്യമുള്ള കുട്ടികളായി പരിമപ്പെടുത്തി എടുക്കാൻ കഴിയുമെന്നുള്ള അധ്യാപകന്റെ യഥാർത്ഥ വിദ്യാകിരണം ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചിയം അധ്യക്ഷത വഹിച്ചു അധ്യാപക പരിശീലക സ്വാഗതം പറഞ്ഞു ാണ് ഇപ്പോഴും ഒക്കെ നടപ്പിലാക്കിയിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ നടപ്പിലാക്കുകയാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടും ചില അക്ഷേപങ്ങൾ നമ്മൾ ലഭിക്കണം പൊതു മെച്ചപ്പെടുത്തില്ല രേഖപ്പെടുത്തുന്നില്ല നിലവാരമില്ലാത്ത കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വരാത്ത സങ്കടമാണ് അപ്പൊ അത് മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് ഇനിയും എന്ത് ചെയ്യാം ഈ ഒരു അക്ഷേപണം നമുക്ക് അവസാനിപ്പിക്കാം ഇനിയും നമുക്ക് എന്ത് ചെയ്യാം എങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും എന്ന ആലോചനയിൽ നിന്നായിരിക്കാം ഈ ഒരു പ്രോജക്റ്റിലേക്ക് നമ്മൾ എത്തിയത് ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെ മുഖ്യപ്രഭാഷണം നടത്തി എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ബിന്ദു ടി എസ് കരുനാഗപ്പള്ളി ബി പി സി ശ്രീകുമാർ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി ഡയറ്റ് ഫാക്കൽറ്റി ബിന്ദു ടി ഹയർ സെക്കൻഡറി അസിസ്റ്റന്റ് ജില്ലാ കോർഡിനേറ്റർ എൽ എസ് ശ്രീകുമാർ അധ്യാപക പരിശീലകരായ മേരി ഉഷ മുരളീധരൻ പിള്ളാടി പ്രദീപ് കുമാർ ജി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ